കുഞ്ഞാ കുഞ്ഞാ, ഇമ്മമ്മ വരുന്നുണ്ട്. ഇമ്മമ്മക്കൊരു പുതിയ ഫോൺ കിട്ടി, എവിടെ വെക്കണമില്ല. ഇമ്മമ്മ ആ ഫോണൊന്ന് ഗെയിം കളിച്ചാൻ തരുമോ പ്ലീസ്, കുറച്ച് നേരം?
ആ, ഞാൻ ഈ ഫോൺ എനിക്കത് കളിച്ചാൻ തരില്ലേ. എനിക്ക് ആകെപ്പാടൊരു ഫോൺ കിട്ടിയപ്പോ അത് ഞാൻ നയിച്ചുണ്ടാക്കിയ ഫോണാത്. എനിക്കിപ്പോ അത് കളിച്ചാൻ തരാം ഞാൻ. ഏയ്, ഇഷ്ടം പോലെ യൂസാണ്. ഒരു ഫോൺ കിട്ടിയാക്കുമ്പോ ആരും വിളിക്കണമില്ല. ഇന്നലൊക്കെ കമ്പനിക്കാർ വിളിച്ചിരുന്നു, ഇന്നിപ്പോ ആരും വിളിച്ചിട്ടില്ല. അല്ലാ, ഒന്ന് മാറിക്കാൻ നടന്ന് കൊഴഞ്ഞു വരാ മനസ്സം. അല്ലാ, ചായ കാച്ചിനമ്മ കാച്ചൂല. എന്നിട്ട് മാണം എല്ലാ പണി പറഞ്ഞില്ല ഞാൻ. എല്ലാം മാണം ഇന്നെ കാത്ത് കാച്ചാന്. എത്ര പറഞ്ഞിട്ട് കാര്യ പറഞ്ഞില്ല ഞാൻ. ഇതാണെങ്കിൽ ആ നിൽക്കണ ഫോണുമാണ്.
ആ ഫോണും തരും അമ്മ?
ആ, ഞാൻ കളിക്കാൻ തരും. ഇത് വല്ലാത്ത സാധനാ. എനിക്കെന്റെ ഫോണത്തിൽ എനിക്ക് ആ ഗെയിം ഓക്കല്ല മൂടാ.
ഗെയിം കളിച്ചാൻ. ആ യൂട്യൂബ് ഒന്ന് എടുക്കുക അവിടെ അത്.
ഒന്നൊക്കെ വല്ല നിക്ക്, ഇങ്ങനെ കുത്തണ്ട. വല്ലേ അത് കുട്ടികളെ കൊണ്ടെടുക്കും പോലെ കൊണ്ടെടുക്ക. ഇത് നിക്കുക. നോ.
ഇനി ഇവിടെ നോക്കി.
ആ ആ ആ ആ ഓരോരുത്തർ പോകുന്നുണ്ടല്ലേ അത്.
ആന.
എവിടെ?
അതാ ഫോൺ.
ഇതിന്റെ ഫോണ് ഞാനാണ് പഠിപ്പിക്കുക മനസ്സിലേ. ഇത് ഓർത്തെല്ലാം ഉണ്ടാവും. ഇതിലങ്ങനെ ഓരോ സംഗതി ഉണ്ട്. അതൊക്കെ ഇങ്ങനെ പറയലാ. ഇതോടെ മറ്റേ ഒരു ബുക്ക് ഉണ്ടല്ലോ, എത്താ പേര്?
ഫേസ്ബുക്ക്.
ആ, അതവിടെ പതുക്കെ തൊടണേ, പതുക്കെ തൊടാൻ പറഞ്ഞ കേട്ടൂടെ എനിക്ക്?
ഇതാ. അതാ.
തലൈ ആ ആ.
നല്ല നല്ലല്ലേ?
ആ, ഉണ്ടീ.
നിങ്ങളമ്മ എവിടേക്കൊക്കെ ടൂർ അയക്കണേ?
ടൂറോ? അല്ലാ, ഞാനൊക്കെ എന്റെ കുട്ടിക്കാലത്ത് എന്നെ കെട്ടിക്കൊണ്ട് അന്നല്ലേ ഞാൻ പോയിക്കണു ടൂറ്.
കൊറേ പോയിക്കണോ?
കുറച്ചൊക്കെ പോയിക്കണു. ഞാനും കാക്കയും ഞങ്ങൾ എവിടേക്കൊക്കെ പോയിക്കണു ടൂററിയോ? അതെന്നെ കെട്ടിക്കൊണ്ട് അന്നാണ് പോയിണ. ഞാനും എന്റെ അപ്പപ്പയും പിന്നെ ഞങ്ങൾ തൃശ്ശൂർക്ക് വരെ പോയിക്കണ്. അന്ന് എന്റെ പപ്പാനെയും മിന്നി കാണാൻ എന്തോരു ചൊറുക്കാറിയോ. പിന്നെ ഞങ്ങൾ പോയാൽ അന്ന് ഞങ്ങളിപ്പോൾ മുളക് ഉഞ്ഞിടും, അത്രയും ചൊറുക്കേണ്. ഇപ്പം ഞങ്ങൾ പിന്നെ ഈ കൊറോണ വന്നതിന് ശേഷം ഇങ്ങനെയാണ് കറുത്തത്.
ആ പിന്നെ ഞങ്ങളിവിടുന്ന് കോട്ടക്കുന്നുണ്ട് ബസ്സാണ് കയറി തൃശ്ശൂർ പോയിട്ടാണ് ഇറങ്ങി. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറച്ചിങ്ങനെ പോവുകയാണ്, ഇങ്ങനെ നടന്നാണ്ട് എനിക്കിപ്പോൾ ഓർമ്മയില്ല അത്. അങ്ങനെ ഇങ്ങനെ നടന്ന് പോയപ്പോൾ ഒരു കുളത്തിൽ വെള്ളത്തിലുണ്ട് ഒരു വലിയൊരു പോത്തിങ്ങനെ കിടക്കണ്. ഒരു നാലഞ്ച് കല്യാണത്തിന് നെയ്ച്ചോറും പോത്തും മുളകിട്ടുണ്ടാക്കിയാൽ ബാക്കിയേക്കാരം ആ ജാതി വലിപ്പമുള്ളൊരു വലിയൊരു പോത്ത് സാധനം. നേരത്തെ അങ്ങോട്ട് പൊന്തിച്ച് നോക്കുമ്പോഴേക്ക് കാക്ക അതിന്റെ പപ്പാനാണ്ട് ഓർമ്മ വന്നു. എത്തപ്പ അതിന്റെ പേര് പഠിച്ചോനെ? ഇപ്പൊ പൊട്ട, ഇപ്പൊ പൊട്ട എത്താണ്?
ഹിപ്പോപ്പൊട്ടാമസ്.
ആ അതന്നെ, ആ ഓലക്കയല്ലേ പറഞ്ഞത് എത്തേ?
ഹിപ്പോപ്പൊട്ടാമസ്.
ഇപ്പൊ പൊട്ടാമാസ്, അതന്നെ അതന്നെ അതന്നെ. അത് കണ്ട് പിന്നെ ഞങ്ങളിങ്ങോട്ട് പോന്നു. അന്നതങ്ങനെ.
ഇമ്മമ്മ, നമുക്കൊരു ഫേസ്ബുക്ക് തുടങ്ങിയാലോ?
ഞാനില്ല. ആ.
നല്ല രസമുണ്ടാവും.
ആ പഞ്ചല പണിയൊക്കെ ആയിരുന്നു.
നമുക്ക് നല്ല ലൈക്കൊക്കെ കിട്ടും.
ആ ഈ ആദ്യം തന്നെ പണിയൊക്കെ ആദ്യം തന്നെ ഒരുപാട് സ്ഥലത്ത് പറ്റിക്കൊണ്ട് അതുമാതിരി വീഡിയോ പറ്റൂക്ക എത്രങ്ങാനും കൊടുക്കാണ്ട്. എന്നിട്ട് ഞാൻ അതിനും കൂടി കടം കൂട്ടാൻ ഞാൻ.
അമ്മ, അത് പറ്റൂക്കല്ല, വലിയ വലിയ പൈസകൾ കിട്ടും നമുക്ക്.
ഇങ്ങോട്ടാ?
ഉം.
പൈസ കിട്ടുന്ന പരിപാടിയാ?
ആ.
ഏ, ഏ.
നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ? എന്നാ വേണ്ട മാമ, നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാം.
ആ അതിന്റെ പരിപാടി.
ആ, അത് തന്നെയാണല്ലോ.
ആ നമുക്ക് തുടങ്ങാം. നോക്കിയാ. പതുക്കെ പതുക്കെ, അത് ഞാൻ പറഞ്ഞത് മെല്ലെ അങ്ങനെ പിടിച്ചാ മതി. ആ തുടങ്ങി, ഉണ്ടാക്കി ഉണ്ടാക്കി. ചേട്ടാ, ഇത് പോകാൻ തരാൻ പേടിയാണ് എനിക്ക്. മെല്ലെ നീ മെല്ലെ.
ഉം.
ആ ആ ഞാൻ തോണ്ടി കൊളേജ് പറഞ്ഞാ മതി.
ഇനി ഇവിടെ, ആ അവിടെ തന്നെ, അവിടെ, അവിടെ, ഇവിടെ. ഉം. ഇമ്മമ്മ, പൂച്ച.
പഠിച്ചോനെ, എന്റെ ഫോൺ കൊണ്ടാണല്ലോ ഞാൻ എറിഞ്ഞത് റബ്ബേ. ആറ്റ് നോട്ടുണ്ടാക്കിയ ഫോണായത്.
നിങ്ങൾക്ക് ഞങ്ങൾക്ക് ഫോൺ തരാനാവില്ല, അങ്ങനെ തന്നെ നിങ്ങൾക്ക് വേണം.